ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ കുറഞ്ഞ ചെലവിൽ ഒരു ഹൈ പെർഫോമൻസോട് കൂടിയ മിക്സി ആവശ്യപ്പെടുന്ന കസ്റ്റമേഴ്സിന് പരിചയപ്പെടുത്താൻ പറ്റിയ ഹാവൽസിന്റെ ആസ്പ്രോ പ്ലസ് എന്നുള്ള ഒരു കിടിലൻ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അഞ്ഞൂറ്റി അൻപത് വാട്ട്സോട് കൂടി വരുന്ന ഈ ആസ്പ്രോ പ്ലസ് എന്നുള്ള ഈ മിക്സർ ഗ്രൈൻഡർ ഏകദേശം മാർക്കറ്റിൽ എഴുന്നൂറ്റി അൻപത് വാട്ട്സോട് കൂടി വരുന്ന എല്ലാ മിക്സർ ഗ്രൈൻഡറുകൾക്കും ലഭിക്കുന്ന ഇരുപത്തി ഒന്നായിരം ആർ പി എമ്മോട് കൂടി തന്നെയാണ് ഇത് ഹാവൽസ് പുറത്തിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെർഫോമൻസിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനില്ല. ഹൈ പെർഫോമൻസിൽ നമുക്ക് ഒരു ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മിക്സർ ഗ്രൈൻഡറാണ് ഹാവൽസിന്റെ ഈ ആസ്പ്രോ പ്ലസ്. മറ്റു മിക്സർ ഗ്രൈൻഡറുകളെക്കാളും ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് മൂന്ന് വർഷം പ്രോഡക്റ്റ് വാറണ്ടിയും അതുപോലെ തന്നെ ഫൈവ് ഇയർ മോട്ടോർ വാറണ്ടിയും ഉണ്ട്. മാത്രമല്ല, ഇതിന്റെ ജാറുകളൊക്കെ വളരെ വലിയ ജാറുകൾ, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻ, നല്ല blue and white combination colour കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി മിക്സർ ഗ്രൈൻഡറാണ്. ഇതിന്റെ സ്റ്റീലുകളൊക്കെ വരുന്നത്, ജാറിന്റെ സ്റ്റീലുകളൊക്കെ വരുന്നത് നല്ല ഗേജ് കൂടിയ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാണ്. മാത്രമല്ല, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ത്രീ not four ആയിട്ടുള്ള ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള സർജിക്കൽ ബ്ലേഡിനൊക്കെ ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയൽ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലാണ് ഈ ഒരു ഹാവൽസിന്റെ ജാറുകളും ഈ ആസ്പ്രോ പ്ലസിന്റെ ജാറുകളൊക്കെ വരുന്നത്. എല്ലാ മിക്സർ ഗ്രൈൻഡറുകളിലും വരുന്ന എ സി എസ് സിസ്റ്റം അഥവാ എയർ ചാനലൈസേഷൻ ടെക്നോളജി ഈ ആസ്പ്രോ പ്ലസ് എന്നുള്ള ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂളിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ മോട്ടോർ കത്തിപ്പോവുകയോ ചൂടാവുന്ന പോകുന്ന ഒരു പ്രശ്നമൊന്നുമില്ല. വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെ വീട്ടമ്മമാർക്ക് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഈ എ സി എസ് സിസ്റ്റം നന്നായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ മറ്റു സാധാ മിക്സികളേക്കാൾ കൂടുതൽ ലൈഫ് ടൈം, അതായത് ആയുസ് ലഭിക്കുന്ന ഒരു മിക്സി കൂടിയാണ് ഹാവൽസിന്റെ ഈ ആസ്പ്രോ പ്ലസ് എന്നുള്ള ഈ മിക്സർ ഗ്രൈൻഡർ.